എന്നാന്ന് നിങ്ങൾ ഇത്ര വിഷമിച്ചിരിക്കുന്നേ?
റിജി, ഞാനാകെ ടെൻഷൻ, അധികം ചെല്ല്.
എന്താന്ന് വെച്ചാൽ തുറന്നു പറ, എന്നാലേ അതിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ ദിവസം എന്റെ കൂട്ടുകാരൻ ഞങ്ങളെല്ലാം വെളിയിൽ പോയപ്പോ അതിലൊരുത്തൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, നിന്റെ ജീവിതത്തിൽ നിന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചതും നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? ഞാൻ പറഞ്ഞു, എന്റെ ഭാര്യ, എന്റെ റിജിയാണെന്ന്. അപ്പൊ അവന്മാരോട് പറയാ, നീ പേടി കൊണ്ട് അങ്ങനെ പറയുന്നത്, കുറച്ച് വെള്ളം അടിച്ചിട്ട് അവന്മാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു പറഞ്ഞതൊക്കെയെന്ന്. അതിന് അവന്മാരൊരു ചലഞ്ച് വെച്ചു.
എന്ത് ചലഞ്ച്?
ഒരു പൈന്റ് അടിച്ചിട്ട് അവന്മാരുടെ മുന്നിൽ വെച്ച് ഞാൻ പറയണമെന്ന്. ചലഞ്ച് ചെയ്ത് എവിടാന്നറിയാവോ? ഗോവയിൽ ഒരു പബ്ബില്. അവിടെ പോവാൻ എനിക്ക് പൈസ ഇല്ല റിജി, പക്ഷെ എനിക്ക് അവരോട് പറയണം എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയതും എനിക്ക് ഏറ്റവും ഇഷ്ടവും ഏ?
ഇത് പണയം വെച്ചിട്ടോ വിറ്റിട്ടാണെങ്കിലും ശരി, നിങ്ങൾ ഗോവയിൽ പോണം. മദ്യപിച്ചിട്ട് അവരുടെ അടുത്ത് പറയണം, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളതും നിങ്ങളുടെ ഭാര്യയാണ്, അതായത് ഈ റിജിയാണ്.
പറയാം.
കേട്ടല്ലോ?